ഹലോ ഗൈസ്, നമ്മുടെ ദേശത്തിലെ അയ്യപ്പൻ വിളക്കായിരുന്നു കേട്ടോ. അപ്പോൾ കാലത്ത് തന്നെ നമുക്കൊരു നാല് മണി നാല് മണി കഴിഞ്ഞു തോന്നുന്നു കേട്ടോ, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഗണപതി ഹോമം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പോകണം നല്ല ആഗ്രഹമായിരുന്നു. അപ്പോൾ കാലത്ത് തന്നെ നേരത്തെ എണീച്ച് വീട്ടിലെ പണികളൊക്കെ ഒരുക്കിയിട്ട് ഗണപതി ഹോമത്തിന് പോകാനായിട്ട് പറ്റിയിട്ടാ ഭയങ്കര സന്തോഷമായി ഗൈസ്. എന്താ വെച്ചാൽ ചില എനിക്ക് മാക്സിമം ഞാൻ പോകാനായിട്ട് ശ്രമിക്കുന്നൊരു കാര്യമാണ് അയ്യപ്പൻ വിളക്കിന് ഗണപതി ഹോമത്തിനൊക്കെ പോകാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ രാവിലെ തന്നെ വേഗം എണീച്ച് വീട്ടിലെ പണികളൊക്കെ ഒരുക്കിയിട്ട് ഗണപതി ഹോമത്തിന് പോയി കേട്ടോ. അപ്പോൾ പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അടിപൊളി പ്രസാദം കഴിഞ്ഞു. അതുപോലെ തന്നെ കന്നിസ്വാമിമാരെ ഉള്ളതുകൊണ്ട് വിത്തളവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിത്തളവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വീട്ടിൽ വേഗം വന്നു. എന്താ വെച്ചാൽ രാവിലത്തെ ആഹാരം വെക്കണ്ടേ. അപ്പോൾ രാവിലെ അപ്പനും ഗോതമ്പ് ദോശയായിരുന്നു കേട്ടോ. സ്വാമിമാർക്ക് ഞാൻ സേമിയ ഉപ്മാവാണ് ഉണ്ടാക്കിയത്. അപ്പോൾ വേഷം മാറാനൊന്നും നിന്നില്ല. എന്താ വെച്ചാൽ എണിച്ചപാടെ നമ്മൾ അടിയും അടിച്ചു വാരൽ തുടക്കൽ അങ്ങനെയൊക്കെ വേഗം പരിപാ അങ്ങനത്തെയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോയത്. അപ്പോൾ ആഹാരത്തിൻ്റെ പരിപാടികളൊക്കെ ഒരു ഏഴ് മണി സമയമായി നമ്മുടെ ഗണപതി ഹോമം കാലത്ത് കഴിയുമ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാട്ടോ വന്നത്. അപ്പോൾ രാവിലത്തെ ആഹാരം വെക്കുന്നതാണ്. അതാണ് ഈ ഡ്രസ്സ് കൂടി മാറാണ്ടെന്ന് വെച്ചാൽ ഡ്രസ്സൊക്കെ പിന്നെയും സമയം വൈകണ്ട. അപ്പോൾ രാവിലത്തെ ആഹാരമല്ലേ നോക്കണ്ടുള്ളൂ. ഉച്ചയ്ക്ക് നമ്മുടെ അമ്പലത്തിൽ ഒരു അടിപൊളി പ്രസാദ കൂട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നെ, തിരക്കെന്ന് പറഞ്ഞാൽ പോരാ, അത്ര അധികം തിരക്കാണ്. പക്ഷെ ഇത്ര അധികം തിരക്ക് കൊണ്ട് നിന്നാലും നമുക്ക് അടിപൊളി ഫുഡാട്ടോ. ഇത്തവണ എന്നല്ല, നമുക്ക് എല്ലാ തവണയും അടിപൊളി ഫുഡാണ്. പക്ഷേ അമ്പലത്തിൽ പ്രസാദ കൂട്ടെന്നൊക്കെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നീലുവും നീലുവിൻ്റെ ചേച്ചിയും ഏട്ടനും അവരൊക്കെ പിന്നെ അവരുടെ കാര്യം നോക്കിയിട്ട് വേഗം പോയി കഴിച്ചു. ദാ വിനുസ്വാമിയും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ നിൽക്കുമ്പോൾ നമ്മുടെ ദേശത്തിലെ ഒരു ഗ്യാങ്ങാണ് കേട്ടോ ഇവരും. അപ്പോൾ അടിപൊളിയാക്കി സെറ്റാക്കി നമ്മുടെ പരിപാടിയൊക്കെ ഗംഭീരമാക്കി തരും. ഒന്ന് എന്താ പറയുക, ഭയങ്കര ആക്റ്റീവാണ്, ഭയങ്കര വൈബാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ നീലൂട്ടിയും ഇലയൊക്കെ സെപ്പറേറ്റ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയ കാര്യത്തിൽ ഇലയൊക്കെ വിളമ്പി ആൾ ഫുഡ് കഴിക്കാൻ തന്നെ രണ്ട് പപ്പടത്തിൽ ആൾ ഒതുങ്ങി. പപ്പടം മാത്രം, പപ്പടവും പായസും, ഇതാണ് അവളുടെ മെയിനായിട്ട് സംഭവം. ചോറും കറികളൊന്നും വേറെ വേണ്ട. ഞാൻ വാരി കൊടുക്കാൻ നിന്നപ്പോഴേ വേണ്ട വേണ്ട പറഞ്ഞിട്ട് ആൾ വയറ് നിറയെ എന്താണ് പായസം പപ്പടം കുടിച്ചൊരു പിടിയും പിടിച്ചു. ഞാൻ ഒരു അടിപൊളി പ്രസാദ കൂട്ടം അങ്ങോട്ട് കഴിച്ചു കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശമാണ് കേട്ടോ. നല്ല ടോയ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്ക് കതിരുണ്ട് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗായിട്ട് വരാം കേട്ടോ. അയ്യോ എൻ്റെ പൊന്നെ, ഇത് പിന്നില്ലേ ഈ സാരി എങ്ങനെയുണ്ട് ഗൈസ്? അതും നമ്മുടെ ദേശത്തിലെ ചേച്ചിമാരൊക്കെ കൂടിയിട്ട് ഒരേപോലെ ഉടുക്കാന്ന് പറഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ. വിനോ വിനോയേട്ടൻ്റെ അമ്മ വാങ്ങിച്ചു തന്ന സാരിയാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്? ചെയ്യുന്നുണ്ട് പറയണം കേട്ടോ. ഇതാ നമ്മുടെ മക്കളും അവരും മോശമല്ല, അടിപൊളി തകർക്കുന്നുണ്ട്. പിന്നെ ഇത് എൻ്റെ അമ്മയാണ് ഗൈസ്. അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പാട്ട് തുടങ്ങുന്ന സമയത്ത് അച്ഛനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചെറിയ ചേച്ചിയും മോളും പിന്നെ ഏട്ടൻ്റെ അപ്പുണ്ണിയും പൊന്നൂസും, അത് ചേച്ചിയുടെ ഭർത്താവട്ടെ. ആ ഗ്യാപ്പിൽ കണ്ടില്ലേ ആള് കണ്ടോ? എല്ലാവരും ഒരേപോലത്തെ ഏകദേശം ഒരേപോലെ എല്ലാവരും സാരിയൊക്കെ ഉടുത്ത്.